നമസ്കാരം, welcome to Euclid's PSC. ഇന്നത്തെ ക്ലാസ്സിൽ പ്രകാശം എന്ന ടോപ്പിക്കിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ് ചെയ്യുന്നത്. ഒന്നാമത്തെ ഭാഗം നമ്മൾ ചെയ്തു വച്ചിട്ടുണ്ട്, അത് കാണാത്തവർ അത് കാണുക. SCERTയിലുള്ള പോയിൻറ്റ്സാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റ് ടോപ്പിക്കുകളുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകളും നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ അത് കാണുക. പിന്നെ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെടും തോന്നുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊന്ന് പരിഗണിക്കുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, കോണളവ് എക്സ് ആണെങ്കിൽ പ്രതിബിംബങ്ങളുടെ എണ്ണം എത്ര? ഉത്തരം 360 ഹരിക്കണം എക്സ് മൈനസ് 1. അപ്പോൾ ഇവിടെ ചോദ്യം പറഞ്ഞിരിക്കുന്നത് പ്രതിബിംബങ്ങളുടെ എണ്ണം കാണാനാണ്. അപ്പോൾ പ്രതിബിംബങ്ങളുടെ എണ്ണം കാണാനുള്ള ഇക്വേഷനാണ് 360 ഹരിക്കണം എക്സ് മൈനസ് 1. ഒരു ഉദാഹരണത്തിന് കോണളവ് 60 ഡിഗ്രി ആണെങ്കിൽ പ്രതിബിംബത്തിൻ്റെ എണ്ണം എത്ര? 360 ഹരിക്കണം 60 മൈനസ് 1. ഉത്തരമായിട്ട് വരുന്നത് 5 ആണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഇക്വേഷൻ ബൈഹാർട്ട് ചെയ്ത് വയ്ക്കുക. 360 ഹരിക്കണം എക്സ് മൈനസ് 1. ഇവിടെ എക്സ് എന്നുള്ളത് കോണളവാണ്, അതൊന്നും മറക്കാതെ നോട്ട് ചെയ്ത് വയ്ക്കുക. അടുത്തൊരു ചോദ്യം, പ്രതിപതന തലം ഗോളത്തിൻ്റെ ഭാഗമായി വരുന്ന ദർപ്പണങ്ങളാണ് ഡാഷ്. ഉത്തരം ഗോളീയ ദർപ്പണങ്ങൾ. പ്രതിപതന തലം ഗോളത്തിൻ്റെ ഭാഗമായി വരുന്ന ദർപ്പണങ്ങളാണ് ഗോളീയ ദർപ്പണങ്ങൾ. അപ്പോൾ ഈ ഒരു പോയിന്റ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നോക്കിയതായിരുന്നു. അതുപോലെ തന്നെ ഗോളീയ ദർപ്പണത്തിലും പതനകോണും പ്രതിപതന കോണും തുല്യമാണ്. അടുത്തത് പ്രതിപതന തലം അകത്തോട്ട് കുഴിഞ്ഞ ഗോളീയ ദർപ്പണങ്ങളാണ് കോൺകേവ് ദർപ്പണങ്ങൾ. അടുത്തത് പ്രതിപതന തലം പുറത്തേക്കുന്തിയ ഗോളീയ ദർപ്പണങ്ങളാണ് കോൺവെക്സ് ദർപ്പണങ്ങൾ. അപ്പോൾ ഇതും കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് ഇങ്ങനെ വരയ്ക്കുന്നതാണ് എന്തെന്ന് പറഞ്ഞത് കോൺകേവ് ദർപ്പണങ്ങൾ, പ്രതിപതന തലം ഉള്ളിലേക്ക് കുഴിഞ്ഞത്. ഓക്കെ, അതുപോലെ കോൺവെക്സ് ദർപ്പണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ വരയ്ക്കുന്നതാണ്, പ്രതിപതന തലം പുറത്തോട്ട് ഉന്തിയതായിരിക്കും. അതുപോലെ തന്നെ നോട്ട് ചെയ്യേണ്ട ഒരു പോയിന്റാണ് ഗോളീയ ദർപ്പണങ്ങളിലും പതനകോണും പ്രതിപതന കോണും തുല്യമാണ്. ഗോളീയ ദർപ്പണങ്ങളിലും പതനകോണും പ്രതിപതന കോണും തുല്യമാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി വയ്ക്കുക. അടുത്തൊരു ക്വസ്റ്റ്യൻ, ഗോളീയ ദർപ്പണങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്നാമത്തെ പ്രസ്താവന, ഒരു ദർപ്പണം ഏത് ഗോളത്തിൻ്റെ ഭാഗമാണോ ആ ഗോളത്തിൻ്റെ കേന്ദ്രമാണ് വക്രതാ കേന്ദ്രം. അടുത്തത്, വക്രതാ കേന്ദ്രത്തിൽ നിന്നും ദർപ്പണത്തിലേക്ക് വരയ്ക്കുന്ന ഏതൊരു രേഖയും ദർപ്പണത്തിന് ലംബമായിരിക്കും. അടുത്തത്, ഒരു ദർപ്പണം ഏത് ഗോളത്തിൻ്റെ ഭാഗമാണോ ആ ഗോളത്തിൻ്റെ ആരമാണ് ദർപ്പണത്തിൻ്റെ വക്രത ആരം. അടുത്തൊരു പ്രസ്താവന, വക്രതാ കേന്ദ്രത്തിൽ നിന്ന് ദർപ്പണത്തിൻ്റെ പ്രതിപതന തലത്തിലേക്കുള്ള അകലം വക്രത ആരമായിരിക്കും.
അപ്പോൾ ഇവിടെ പറഞ്ഞ പ്രസ്താവനകളെല്ലാം ശരിയാണ്. അപ്പോൾ ഈ പറഞ്ഞ പോയിൻറ്റ്സൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. ഒരു ദർപ്പണം ഏത് ഗോളത്തിൻ്റെ ഭാഗമാണോ ആ ഗോളത്തിൻ്റെ കേന്ദ്രമാണ് വക്രതാ കേന്ദ്രം. അതായത് നമുക്കിവിടെ ഒരു കോൺകേവ് ദർപ്പണം വരയ്ക്കാം. അപ്പോൾ ഈ ഒരു കോൺകേവ് ദർപ്പണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗോളത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഈ ഗോളത്തിൻ്റെ സെൻറ്ററാണ് ഇതിൻ്റെ വക്രതാ കേന്ദ്രം. ഓക്കെ, അപ്പോൾ ഇതാണ് എന്തെന്ന് പറഞ്ഞത് കോൺകേവ് ദർപ്പണം. ഇതാണ് ഇതിൻ്റെ വക്രതാ കേന്ദ്രം. അതുപോലെ വക്രതാ കേന്ദ്രത്തിൽ നിന്ന് ദർപ്പണത്തിലേക്ക് വരയ്ക്കുന്ന ഏതൊരു രേഖയും ദർപ്പണത്തിന് ലംബമായിരിക്കും. അപ്പോൾ നമ്മളിവിടെ വക്രതാ കേന്ദ്രം വരച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് വരയ്ക്കുന്ന ഏതൊരു രേഖയും ദർപ്പണത്തിന് ലംബമായിരിക്കും. അതുപോലെ തന്നെ ഒരു ദർപ്പണം ഏത് ഗോളത്തിൻ്റെ ഭാഗമാണോ ആ ഗോളത്തിൻ്റെ ആരമാണ് ദർപ്പണത്തിൻ്റെ വക്രത ആരം. അപ്പോൾ ഇതാണ് കോൺകേവ് ദർപ്പണം. അപ്പോൾ ഇതിൻ്റെ വക്രത കേന്ദ്രം ഇതാണ്. അപ്പോൾ ഇവിടുന്ന് ഈ ഒരു പോയിന്റിലേക്ക് വരയ്ക്കുന്നതാണ് വക്രത ആരം. ഓക്കെ, അതുപോലെ തന്നെ വക്രത കേന്ദ്രത്തിൽ നിന്ന് ദർപ്പണത്തിൻ്റെ പ്രതിപതനത്തിലേക്കുള്ള അകലം വക്രത ആരമായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ നോക്കാനുള്ളത്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കി വയ്ക്കുക. അതുമായി ബന്ധപ്പെട്ട ഒരു ഒന്ന് രണ്ട് പോയിന്റ്സ് ഉണ്ട്. ഒരു ദർപ്പണത്തിൻ്റെ പ്രതിപതന തലമാണ് അപ്പേർച്ചർ. അടുത്തത് ദർപ്പണത്തിൻ്റെ പ്രതിപതന തലത്തിൻ്റെ മധ്യബിന്ദുവാണ് പോൾ. വക്രതാ കേന്ദ്രത്തെയും പോളിനെയും ബന്ധിപ്പിച്ചുകൊണ്ട് കടന്നു പോകുന്ന നേർരേഖയാണ് മുഖ്യ അക്ഷം. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കോൺകേവ് ദർപ്പണമാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ പ്രകാശരശ്മികൾ വന്നിങ്ങനെ പതിക്കും. അപ്പോൾ ഈ ഒരു പതിക്കുന്ന ഭാഗമാണ് ഇതിൻ്റെ അപ്പേർച്ചർ എന്ന് പറഞ്ഞത്, ഈ ഒരു ഭാഗം. ഓക്കെ, അതാണ് ഇതിൻ്റെ അപ്പേർച്ചർ. ഇനി അടുത്ത് നോക്കാൻ പോകുന്നത് പോളാണ്. പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു കോൺകേവ് ദർപ്പണമാണ്. ഇതിൻ്റെ ഒരു സെൻട്രൽ പോയിൻ്റാണ് ഇതിൻ്റെ പോൾ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്തത് വക്രതാ കേന്ദ്രത്തിൻ്റെയും പോളിനെയും ബന്ധിപ്പിച്ചുകൊണ്ട് കടന്നു പോകുന്ന നേർരേഖയാണ് മുഖ്യ അക്ഷം. അപ്പോൾ മുഖ്യ അക്ഷം എങ്ങനെയാണ്? ഇതൊരു കോൺകേവ് ദർപ്പണമാണ്. അപ്പോൾ ഇതാണ് പോള്, ഇതാണ് ഇതിൻ്റെ വക്രത കേന്ദ്രം. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ നേർരേഖയിൽ വരയ്ക്കുന്ന ഈ ഒരു വരയാണ് എന്തെന്ന് പറഞ്ഞത് മുഖ്യ അക്ഷം എന്ന് പറയുന്നത്. അപ്പോൾ അത് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇനി അടുത്തൊരു ചോദ്യം, ഒരു കോൺകേവ് ദർപ്പണത്തിൻ്റെ മുഖ്യ അക്ഷത്തിന് സമാന്തരമായി ദർപ്പണത്തിൽ പതിക്കുന്ന പ്രകാശരശ്മികൾ പതനത്തിന് ശേഷം മുഖ്യ അക്ഷത്തിൽ നിന്നുള്ള ഒരു ബിന്ദുവിലൂടെ കടന്നു പോകുന്നു. ഈ ബിന്ദുവിനെ പറയുന്ന പേരെന്ത്? ഉത്തരം കോൺകേവ് ദർപ്പണത്തിൻ്റെ മുഖ്യ ഫോക്കസ്. അപ്പോൾ ഈ ചോദ്യം നന്നായി ശ്രദ്ധിക്കുക. ഇവിടെ കോൺകേവ് ദർപ്പണത്തെക്കുറിച്ച് പറയുന്നത്. കോൺകേവ് ദർപ്പണം, ഒരു കോൺകേവ് ദർപ്പണത്തിൻ്റെ മുഖ്യ അക്ഷത്തിന് സമാന്തരമായി ദർപ്പണത്തിൽ പതിക്കുന്ന പ്രകാശരശ്മികൾ പ്രതിപതനത്തിന് ശേഷം മുഖ്യ അക്ഷത്തിലുള്ള ഒരു ബിന്ദുവിലൂടെ കടന്നു പോകുന്നു. ഈ ബിന്ദുവിനെ കോൺകേവ് ദർപ്പണത്തിൻ്റെ മുഖ്യ ഫോക്കസ് എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ ചിത്രം കൊടുത്തിട്ടുണ്ട്. ആ ചിത്രം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ദാ ഇവിടെ ഒരു പോയിന്റ് ഉണ്ടല്ലേ, ഇതാണ് ഇതിൻ്റെ മുഖ്യ ഫോക്കസ് എന്ന് പറയുന്നത്.
അതുപോലെ തന്നെ കോൺകേവ് ദർപ്പണത്തിൻ്റെ മുഖ്യ ഫോക്കസ് യഥാർത്ഥമാണ്. കോൺകേവ് ദർപ്പണത്തിൻ്റെ മുഖ്യ ഫോക്കസ് യഥാർത്ഥമാണ്. ഈ പോയിൻ്റൊന്നും മിസ് ചെയ്യരുത്, ഇതൊക്കെ ആവശ്യമുള്ളതാണ്, അതൊക്കെ പഠിച്ചു വയ്ക്കുക. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, ഒരു കോൺവെക്സ് ദർപ്പണത്തിൻ്റെ മുഖ്യ അക്ഷത്തിനു സമാന്തരമായി പതിക്കുന്ന പ്രകാശരശ്മികൾ പ്രതിപതനത്തിന് ശേഷം ദർപ്പണത്തിൻ്റെ മറുഭാഗത്ത് മുഖ്യ അക്ഷത്തിലുള്ള ഒരു ബിന്ദുവിൽ നിന്ന് വരുന്നത് പോലെ തോന്നുന്നു. ഈ ബിന്ദുവാണ് ഡാഷ്. ഉത്തരം കോൺവെക്സ് ദർപ്പണത്തിൻ്റെ മുഖ്യ ഫോക്കസ്. അപ്പോൾ ഈ ഒരു ചോദ്യം ശ്രദ്ധിക്കുക. നേരത്തെ നമ്മൾ പറഞ്ഞത് കോൺകേവ് ആണ്, ഇവിടെ കോൺവെക്സ് ആണ് പറയാൻ പോകുന്നത്. ഒരു കോൺവെക്സ് ദർപ്പണത്തിൻ്റെ മുഖ്യ അക്ഷത്തിനു സമാന്തരമായി പതിക്കുന്ന പ്രകാശരശ്മികൾ പ്രതിപതനത്തിന് ശേഷം ദർപ്പണത്തിൻ്റെ മറുഭാഗത്ത് മുഖ്യ അക്ഷത്തിലുള്ള ഒരു ബിന്ദുവിൽ നിന്ന് വരുന്നത് പോലെ തോന്നുന്നു. ഈ ബിന്ദുവാണ് കോൺവെക്സ് ദർപ്പണത്തിൻ്റെ മുഖ്യ ഫോക്കസ്. അപ്പോൾ ഇവിടെ ചിത്രമുണ്ട്, ആ ചിത്രത്തിൽ നോക്കിയാൽ മനസ്സിലാവും പ്രകാശരശ്മികൾ ഇതാ ഈ ഒരു ഡയറക്ഷനിൽ പോകുന്നത് കാണാൻ പറ്റും. അപ്പോൾ അതിൻ്റെ പ്രതിബിംബം രൂപപ്പെടുന്നത് ഈ ഒരു മിററിൻ്റെ പിറകു ഭാഗത്താണ്. അപ്പോൾ ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ നിന്നാണ് പ്രകാശരശ്മികൾ വരുന്നത്. പക്ഷേ ഇതിൻ്റെ ഫോക്കസ് എന്ന് പറയുന്നത് ഇവിടെ പിറകിലായിട്ടാണ്. പിറകിലാണ് കോൺവെക്സ് ദർപ്പണത്തിൻ്റെ മുഖ്യ ഫോക്കസ് എന്ന് പറയുമ്പോഴും ഇവിടെ തോന്നുന്നു എന്നൊരു വാക്ക് സൂചിപ്പിച്ചിട്ടുണ്ട്. മുഖ്യ അക്ഷത്തിലുള്ള ഒരു ബിന്ദുവിൽ നിന്ന് വരുന്നത് പോലെ തോന്നുന്നു എന്നാണ് പറയുന്നത്. ഒരു കോൺവെക്സ് ദർപ്പണത്തിൻ്റെ മുഖ്യ ഫോക്കസിൽ പ്രകാശകിരണങ്ങളെ കേന്ദ്രീകരിപ്പിച്ച് സ്ക്രീനിൽ പതിപ്പിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് കോൺവെക്സ് ദർപ്പണത്തിൻ്റെ മുഖ്യ ഫോക്കസ് മിഥ്യയാണെന്ന് പറയുന്നു. അപ്പോൾ ഈ ഒരു പോയിന്റും ശ്രദ്ധിക്കുക. ഒരു കോൺവെക്സ് ദർപ്പണത്തിൻ്റെ മുഖ്യ ഫോക്കസിൽ പ്രകാശകിരണങ്ങളെ കേന്ദ്രീകരിപ്പിച്ച് സ്ക്രീനിൽ പതിപ്പിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് കോൺവെക്സ് ദർപ്പണത്തിൻ്റെ മുഖ്യ ഫോക്കസ് മിഥ്യയാണെന്ന് പറയുന്നു. കോൺകേവ് ദർപ്പണത്തിൻ്റെ യഥാർത്ഥമാണ്, കോൺവെക്സ് ദർപ്പണത്തിൻ്റെ മിഥ്യയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ മിററിനെ കുറിച്ചാണ് പറയുന്നത്, അതൊക്കെ നന്നായി തന്നെ നോട്ട് ചെയ്ത് വെക്കുക. ഇനി ലെൻസിൻ്റെ കാര്യം വരുമ്പോൾ ഇതൊന്ന് വ്യത്യാസം വരുന്നുണ്ട്, അതുകൊണ്ടാണ് പ്രത്യേകം പറയുന്നത്. അപ്പോൾ ഈ പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, ഒരു ഗോളീയ ദർപ്പണത്തിൻ്റെ വക്രത ആരം 20 സെൻറ്റിമീറ്ററാണ്. ഈ ദർപ്പണത്തിൻ്റെ ഫോക്കസ് ദൂരം കണക്കാക്കുക. അവിടെ ഉത്തരമായിട്ട് വരുന്നത് 10 ആണ്. അപ്പോൾ ചോദ്യം ഒന്നുകൂടി ശ്രദ്ധിക്കുക. ഒരു ഗോളീയ ദർപ്പണത്തിൻ്റെ വക്രത ആരം 20 സെൻറ്റിമീറ്ററാണ്. ഈ ദർപ്പണത്തിൻ്റെ ഫോക്കസ് ദൂരം കണക്കാക്കുക. വക്രത ആരം എന്താണെന്നുള്ളത് കഴിഞ്ഞ ചോദ്യത്തിൽ നമ്മൾ നോക്കിയിരുന്നു. അപ്പോൾ ഇവിടെ വക്രത ആരം എന്ന് പറഞ്ഞാൽ 6. വക്രത ആരത്തിന് നമ്മൾ 6 എന്ന അക്ഷരം കൊണ്ടാണ് സൂചിപ്പിക്കുക. 6 എന്ന് പറഞ്ഞാൽ 20 സെൻറ്റിമീറ്റർ. അപ്പോൾ ഇവിടെ ഇക്വേഷൻ ഉണ്ട്. ഇവിടെ ഫോക്കസ് ദൂരം കാണാൻ ചെറിയ അക്ഷരം F is equal to R/2 ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇവിടെ പറഞ്ഞ 20 സെൻറ്റിമീറ്റർ ബൈ 2 അപ്പോൾ is equal to 10 centimetre എന്ന് കിട്ടും. അങ്ങനെയാണ് ഇവിടെ ഉത്തരം 10 എന്ന് കിട്ടിയത്. അപ്പോൾ ഈ ഒരു ഇക്വേഷനും പഠിച്ചു വയ്ക്കുക. ഇവിടെ ഗോളീയ ദർപ്പണത്തിൻ്റെ ഫോക്കസ് ദൂരം കാണാനുള്ള ഇക്വേഷനാണ് F is equal to R by 2. F is equal to R by 2. ഇത് നോട്ട് ചെയ്ത് വെക്കുക. ഇതൊക്കെ ചോദിക്കും, ഇത് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ദർപ്പണത്തിൻ്റെ പോളിൽ നിന്ന് അതിൻ്റെ മുഖ്യ ഫോക്കസിലേക്കുള്ള അകലമാണ് ഫോക്കസ് ദൂരം. ഇത് എഫ് എന്ന അക്ഷരം കൊണ്ട് സൂചിപ്പിക്കുന്നു. എഫ് എന്ന് പറയുമ്പോൾ ചെറിയ അക്ഷരം എഫ് ആണ്. അതുപോലെ PF is equal to F. ഒരു ഗോളീയ ദർപ്പണത്തിൻ്റെ ഫോക്കസ് ദൂരം ആ ദർപ്പണത്തിൻ്റെ വക്രത ആരത്തിൻ്റെ പകുതിയായിരിക്കും. അതായത് F is equal to R by 2. അപ്പോൾ ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്, ഒരു ഗോളീയ ദർപ്പണത്തിൻ്റെ ഫോക്കസ് ദൂരം ആ ദർപ്പണത്തിൻ്റെ വക്രത ആരത്തിൻ്റെ പകുതിയായിരിക്കും. വക്രത ആരം നമ്മൾ എന്താ നേരത്തെ പറഞ്ഞിരുന്നു, ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇതാണ് കോൺകേവ് ദർപ്പണം, ഇതാണ് ഇതിൻ്റെ വക്രത കേന്ദ്രം. ഇവിടുന്ന് ഇവിടേക്ക് വരയ്ക്കുന്നത് ഒരു പോയിന്റാണ്, അല്ലെങ്കിൽ ഈ ഒരു വരയാണ് എന്തെന്ന് പറയുന്നത് വക്രതാരം. ഈ വക്രതാരം ഇതിൻ്റെ പകുതിയാണ് എന്തെന്ന് പറയുന്നത് എഫ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ വക്രതാരത്തിൻ്റെ പകുതി അതായത് ഇവിടെ ആയിട്ട് വരും. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വയ്ക്കുക. ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. അപ്പോൾ നന്നായി തന്നെ പഠിച്ചു വയ്ക്കുക. അടുത്തൊരു ചോദ്യമാണ്, ദർപ്പണത്തിൻ്റെ മുഖ്യ അക്ഷവുമായി വിവിധ കോണുകൾ ഉണ്ടാക്കുന്ന വിധത്തിൽ വളരെ അകലെ നിന്ന് വരുന്ന പ്രകാശരശ്മികൾ പ്രതിപതനത്തിന് ശേഷം വിവിധ ബിന്ദുക്കളായി കേന്ദ്രീകരിച്ചിരിക്കുന്നു. ഈ ബിന്ദുക്കൾ ചേർന്നുണ്ടാക്കുന്ന തലം മുഖ്യ അക്ഷത്തിന് ലംബമായുള്ളതും മുഖ്യ ഫോക്കസിലൂടെ ഉള്ളതുമായിരിക്കും. ഈ തലമാണ് ഡാഷ് കോൺകേവ് ദർപ്പണത്തിൻ്റെ ഫോക്കസ് തലം. അപ്പോൾ ഇവിടെ ചോദ്യം ഒന്ന് ശ്രദ്ധിക്കുക. ദർപ്പണത്തിൻ്റെ മുഖ്യ അക്ഷവുമായി വിവിധ കോണുകൾ ഉണ്ടാക്കുന്ന വിധത്തിൽ വളരെ അകലെ നിന്ന് വരുന്ന പ്രകാശരശ്മികൾ പ്രതിപതനത്തിനു ശേഷം വിവിധ ബിന്ദുക്കളായി കേന്ദ്രീകരിക്കുന്നു. ഈ ബിന്ദുക്കൾ ചേർന്നുണ്ടാകുന്ന തലം മുഖ്യ അക്ഷത്തിന് ലംബമായുള്ളതും മുഖ്യ ഫോക്കസിലൂടെ ഉള്ളതുമായിരിക്കും. ഈ തലമാണ് കോൺകേവ് ദർപ്പണത്തിൻ്റെ ഫോക്കസ് തലം. അപ്പോൾ ഇവിടെ ചിത്രം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചിത്രത്തിനകത്ത് നിങ്ങൾക്കൊരു ഡോട്ട് ഡോട്ട് ഇട്ടൊരു ചതുരം പോലത്തെ ഒരു ഇമേജ് കാണാണ്ടായിരിക്കും. അപ്പോൾ അത് ശ്രദ്ധിക്കുക, അതാണ് ഈ ഒരു ഫോക്കസ് തലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ജസ്റ്റ് മനസ്സിലാക്കി വയ്ക്കുക. ഇനി അടുത്തൊരു ചോദ്യം, കോൺവെക്സ് ദർപ്പണവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഒന്നാമത്തെ പ്രസ്താവന, ഒരു കോൺവെക്സ് ദർപ്പണം രൂപീകരിക്കുന്ന പ്രതിബിംബം എപ്പോഴും മിഥ്യയും നിവർന്നതും വസ്തുവിനേക്കാൾ ചെറുതുമായിരിക്കും. അടുത്തത്, വസ്തുവിൻ്റെ സ്ഥാനം ദർപ്പണത്തിന് മുമ്പിൽ എവിടെയായിരുന്നാലും പ്രതിബിംബത്തിൻ്റെ സ്ഥാനം എപ്പോഴും പോളിനും മുഖ്യ ഫോക്കസിനും ഇടയിലായിരിക്കും.
അപ്പോൾ ഈ രണ്ട് പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ ഈ ഒരു ചോദ്യം നന്നായി തന്നെ മനസ്സിലാക്കി വയ്ക്കുക, ഇതും ചോദിച്ചിട്ടുണ്ട്. കോൺവെക്സ് ദർപ്പണവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. കോൺവെക്സ് ആണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു കോൺവെക്സ് ദർപ്പണം രൂപീകരിക്കുന്ന പ്രതിബിംബം എപ്പോഴും മിഥ്യയും നിവർന്നതും വസ്തുവിനേക്കാൾ ചെറുതുമായിരിക്കും. മിഥ്യയായിരിക്കും, നിവർന്നതായിരിക്കും, വസ്തുവിനേക്കാൾ എന്തായിരിക്കും? ചെറുതുമായിരിക്കും. കോൺവെക്സ് ദർപ്പണത്തിലെ ഇമേജിൻ്റെ കാര്യമാണ് പറയുന്നത്. അതുപോലെ വസ്തുവിൻ്റെ സ്ഥാനം ദർപ്പണത്തിന് മുന്നിൽ എവിടെയായാലും പ്രതിബിംബത്തിൻ്റെ സ്ഥാനം എപ്പോഴും പോളിനും മുഖ്യ ഫോക്കസിനും ഇടയിലായിരിക്കും. പോളിനും മുഖ്യ ഫോക്കസിനും ഇടയിലായിരിക്കും എന്തിൻ്റെ സ്ഥാനം? പ്രതിബിംബത്തിൻ്റെ സ്ഥാനം. അപ്പോൾ ജസ്റ്റ് ഒന്ന് വരച്ച് കാണിക്കാം. ഇതാണ് കോൺവെക്സ് ദർപ്പണം, ഇതാണ് ഇതിൻ്റെ പോൾ എന്ന് പറയുന്നത്. ഇവിടെ ആയിരിക്കും അതിൻ്റെ മുഖ്യ ഫോക്കസ് വരിക. നമ്മൾ നേരത്തെ പറഞ്ഞു കോൺവെക്സ് ദർപ്പണത്തിൻ്റെ ഫോക്കസ് പിറകിലായിരിക്കുമെന്ന്. അപ്പോൾ ഇവിടെ ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ പ്രതിബിംബം രൂപം കൊള്ളുന്നത് ഈ ഒരു പോളിനും അതുപോലെ മുഖ്യ ഫോക്കസിനും എന്തെങ്കിലും ഇടയിലായിരിക്കും. ഇവിടെയൊക്കെ ആയിരിക്കും ഇതിൻ്റെ എന്ത് രൂപം കൊള്ളുക? പ്രതിബിംബ രൂപം കൊള്ളുക. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇവിടെ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. അടുത്തൊരു ചോദ്യം, താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതെല്ലാം? ആദ്യത്തെ പ്രസ്താവന, കോൺകേവ് ദർപ്പണത്തിലുണ്ടാകുന്ന മിഥ്യാപ്രതിബിംബം എപ്പോഴും വസ്തുവിനേക്കാൾ വലുതായിരിക്കും. ഇനി കോൺവെക്സ് ദർപ്പണത്തിലുണ്ടാകുന്ന മിഥ്യാപ്രതിബിംബം എപ്പോഴും വസ്തുവിനേക്കാൾ ചെറുതായിരിക്കും. അപ്പോൾ ഈ പറഞ്ഞ പ്രസ്താവനകളെല്ലാം ശരിയാണ്. അപ്പോൾ നമ്മളിവിടെ ശ്രദ്ധിക്കുക, കോൺകേവ് ദർപ്പണത്തിലുണ്ടാകുന്ന മിഥ്യാപ്രതിബിംബം നമ്മൾ നേരത്തെ പറഞ്ഞു കോൺകേവ് ദർപ്പണത്തിൽ യഥാർത്ഥ പ്രതിബിംബം ഉണ്ടാവുമെന്ന് പറഞ്ഞു. പക്ഷേ കോൺകേവ് ദർപ്പണത്തിൽ മിഥ്യാപ്രതിബിംബം ഉണ്ടാകുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ടാണ് കോൺകേവ് ദർപ്പണത്തിലുണ്ടാകുന്ന മിഥ്യാപ്രതിബിംബം എപ്പോഴും വസ്തുവിനേക്കാൾ വലുതായിരിക്കും എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കോൺവെക്സ് ദർപ്പണത്തിലുണ്ടാകുന്ന മിഥ്യാപ്രതിബിംബം എപ്പോഴും വസ്തുവിനേക്കാൾ ചെറുതുമായിരിക്കും. കോൺവെക്സ് ദർപ്പണത്തിലുണ്ടാകുന്ന മിഥ്യാപ്രതിബിംബം എപ്പോഴും വസ്തുവിനേക്കാൾ ചെറുതായിരിക്കും. അപ്പോൾ ആ ഒരു ഡിഫറൻസ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. അവിടെ അത്രയേ ഉള്ളൂ. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ആവർത്തനവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? പ്രതിബിംബത്തിൻ്റെ ഉയരം ബൈ വസ്തുവിൻ്റെ ഉയരം. അടുത്തത് പ്രതിബിംബത്തിൻ്റെ ഉയരവും വസ്തുവിൻ്റെ ഉയരവും തമ്മിലുള്ള അനുപാതമാണ് ആവർത്തനം. അടുത്തത് വസ്തുവിൻ്റെ വലിപ്പത്തിൻ്റെ എത്ര മടങ്ങാണ് പ്രതിബിംബത്തിൻ്റെ വലിപ്പം എന്ന് സൂചിപ്പിക്കുന്ന സംഖ്യയാണ് ആവർത്തനം. അതുപോലെ തന്നെ യൂണിറ്റ് ഇല്ലാത്ത ഒരു ഭൗതിക അളവാണ് ആവർത്തനം. അപ്പോൾ ഇവിടെ എല്ലാം ശരിയാണ്. അപ്പോൾ ഈ ഒരു ചോദ്യത്തിൽ നിന്ന് ആവർത്തനം എന്താണെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ പ്രസ്താവന എങ്ങനെയാണ്? പ്രതിബിംബത്തിൻ്റെ ഉയരം ബൈ വസ്തുവിൻ്റെ ഉയരം. അതായത് ആവർത്തനം കാണാനുള്ള ഇക്വേഷനാണ് പ്രതിബിംബത്തിൻ്റെ ഉയരം ബൈ വസ്തുവിൻ്റെ ഉയരം. അതുതന്നെയാണ് ഇവിടെ പറയുന്നത്, പ്രതിബിംബത്തിൻ്റെ ഉയരവും വസ്തുവിൻ്റെ ഉയരവും തമ്മിലുള്ള അനുപാതമാണ് ആവർത്തനം.
അതുപോലെ അടുത്ത പോയിന്റ്, വസ്തുവിൻ്റെ വലിപ്പത്തിൻ്റെ എത്ര മടങ്ങാണ് പ്രതിബിംബത്തിൻ്റെ വലിപ്പം? വസ്തുവിൻ്റെ വലിപ്പത്തിൻ്റെ എത്ര മടങ്ങാണ് പ്രതിബിംബത്തിൻ്റെ വലിപ്പം എന്ന് സൂചിപ്പിക്കുന്ന സംഖ്യയാണ് ആവർത്തനം. ഇതും ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക, ഇതൊക്കെ ചോദ്യമായിട്ട് ചോദിക്കാവുന്നേ ഉള്ളൂ. വസ്തുവിൻ്റെ വലിപ്പത്തിൻ്റെ എത്ര മടങ്ങാണ് പ്രതിബിംബത്തിൻ്റെ വലിപ്പം എന്ന് സൂചിപ്പിക്കുന്ന സംഖ്യയാണ് ആവർത്തനം. ആവർത്തനത്തിന് എന്തില്ല? യൂണിറ്റ് ഇല്ല. അപ്പോൾ അതും കൂടി ഒന്ന് മനസ്സിലാക്കി വയ്ക്കുക. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ കോൺകേവ് ദർപ്പണങ്ങളുടെ ഉപയോഗങ്ങൾ എന്തെല്ലാം? ഒന്നാമത്തേത് ഷേവിംഗ് മിറർ, ഡോക്ടർമാരുടെ ഹെഡ് മിറർ, അതുപോലെ സിനിമാ പ്രൊജക്ടറുകളിൽ, അതുപോലെ മേക്കപ്പ് മിറർ. അപ്പോൾ ഈ പ്രസ്താവനകളെല്ലാം ശരിയാണ്. അപ്പോൾ ഇവിടെ ചോദ്യത്തിൽ പറയുന്നത് കോൺകേവ് ദർപ്പണങ്ങളുടെ ഉപയോഗങ്ങളാണ്. കോൺകേവ് ദർപ്പണങ്ങളുടെ ഉപയോഗമാണ് ഷേവിംഗ് മിറർ, ഡോക്ടർമാരുടെ ഹെഡ് മിറർ, സിനിമാ പ്രൊജക്ടറുകളിൽ, മേക്കപ്പ് മിറർ. ഇതിനൊക്കെ എന്ത് ഉപയോഗിക്കുന്നു? കോൺകേവ് ദർപ്പണങ്ങൾ ഉപയോഗിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്, ഇതൊക്കെ പഠിച്ചു വയ്ക്കുക. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ കോൺവെക്സ് ദർപ്പണങ്ങളുടെ ഉപയോഗങ്ങൾ എന്തെല്ലാം? ഒന്നാമത്തെ പ്രസ്താവന, തെരുവ് വിളക്കുകളിൽ റിഫ്ലക്ടറുകളായി ഉപയോഗിക്കുന്നു. പിന്നിൽ നിന്ന് വരുന്ന വാഹനങ്ങളെ കാണുന്നതിനായി ഉപയോഗിക്കുന്ന റിയർ വ്യൂ മിറർ. അടുത്തത്, ഇവയ്ക്ക് സമതല ദർപ്പണത്തേക്കാൾ കൂടുതൽ വീക്ഷണ വിസ്തൃതിയുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പ്രസ്താവനകളെല്ലാം ശരിയാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത് കോൺവെക്സ് ദർപ്പണങ്ങളുടെ ഉപയോഗങ്ങളാണ്. തെരുവ് വിളക്കുകളിൽ റിഫ്ലക്ടറായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ വാഹനങ്ങളുടെ റിയർ വ്യൂ മിററായിട്ട് കോൺവെക്സ് ദർപ്പണം ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ ഈ ഒരു റിയർ വ്യൂ മിററിൻ്റെ ഒരു പ്രത്യേകത അല്ലെങ്കിൽ കോൺവെക്സ് ദർപ്പണത്തിൻ്റെ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ ഇവയ്ക്ക് സമതല ദർപ്പണത്തേക്കാൾ കൂടുതൽ വീക്ഷണ വിസ്തൃതിയുണ്ട്. അപ്പോൾ വീക്ഷണ വിസ്തൃതി എന്താണെന്നുള്ളത് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കോൺകേവ് ദർപ്പണം അല്ലെങ്കിൽ പാരബോളിക് ദർപ്പണങ്ങൾ സെർച്ച് ലൈറ്റുകളിൽ ഉപയോഗിക്കുന്നു. ഒരു കോൺകേവ് ദർപ്പണത്തിൻ്റെ മുഖ്യ ഫോക്കസിൽ വച്ചിരിക്കുന്ന പ്രകാശ സ്രോതസ്സിൽ നിന്നുള്ള പ്രകാശകിരണങ്ങൾ പ്രതിപതനത്തിന് ശേഷം സമാന്തരമായി ദീർഘദൂരം സഞ്ചരിക്കുന്നു. വിദൂര വസ്തുക്കളെ വ്യക്തമായി കാണാൻ സാധിക്കുന്നതിനാൽ രാത്രികാലങ്ങളിൽ ഉണ്ടാകുന്ന അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ സെർച്ച് ലൈറ്റുകൾ പ്രയോജനപ്പെടുന്നു. അപ്പോൾ നമ്മൾ നേരത്തെ കോൺകേവ് ലെൻസിൻ്റെ ഉപയോഗങ്ങൾ പറഞ്ഞു. അതിൻ്റെ കൂട്ടത്തിൽ ഒന്നുകൂടി ഉണ്ട്, അതാണ് ഈ ഒരു സെർച്ച് ലൈറ്റുകൾ. അതുപോലെ തന്നെ ഇതിനിടയിൽ പോയിന്റ് ഉണ്ട്, ഒരു കോൺകേവ് ദർപ്പണത്തിൻ്റെ മുഖ്യ ഫോക്കസിൽ വെച്ചിരിക്കുന്ന പ്രകാശ സ്രോതസ്സിൽ നിന്നുള്ള പ്രകാശകിരണങ്ങൾ പ്രതിപതനത്തിന് ശേഷം സമാന്തരമായി ദീർഘദൂരം സഞ്ചരിക്കുന്നു. സമാന്തരമായി ദീർഘദൂരം സഞ്ചരിക്കുന്നു. വിദൂര വസ്തുക്കളെ വ്യക്തമായി കാണാൻ സാധിക്കുന്നതിനാൽ രാത്രി കാലങ്ങളിൽ ഉണ്ടാകുന്ന അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ സെർച്ച് ലൈറ്റുകൾ ഉപയോഗിക്കുന്നു. അപ്പോൾ ഈ ഒരു പോയിന്റ് എന്ത് ചെയ്യുക, ഒന്ന് മനസ്സിലാക്കി വയ്ക്കുക. സമാന്തരമായി പ്രതിപതിപ്പിക്കുന്നു അല്ലെങ്കിൽ സമാന്തരമായിട്ട് ദീർഘദൂരം സഞ്ചരിക്കുന്നു എന്നുള്ളത്.
അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്ന മാധ്യമങ്ങളെ പ്രകാശിക സാന്ദ്രത കൂടി വരുന്ന ക്രമത്തിൽ ക്രമീകരിക്കൂ. അപ്പോൾ ഇവിടെ നമുക്ക് തന്നിട്ടുണ്ട് വായു, വജ്രം, ജലം, ഗ്ലാസ് എന്നിവ തന്നിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ പ്രകാശിക സാന്ദ്രത വജ്രത്തിനാണ്. അത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രകാശിക സാന്ദ്രത ഗ്ലാസ്സിനാണ്. അത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രകാശിക സാന്ദ്രത ജലത്തിനാണ്. പിന്നെ വായുവിനാണ് പ്രകാശിക സാന്ദ്രത കുറവ്. അപ്പോൾ ഇവിടെ കൂടി വരുന്ന ക്രമത്തിൽ ക്രമീകരിക്കാനാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഏറ്റവും കുറവ് പ്രകാശിക സാന്ദ്രത ഉള്ളത് വായുവിനാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ജലം, ജലം കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ പ്രകാശിക സാന്ദ്രത ഉള്ളത് ഗ്ലാസ്സിനാണ്. ഏറ്റവും കൂടുതൽ പ്രകാശിക സാന്ദ്രത ഉള്ളത് വജ്രത്തിനാണ്. അപ്പോൾ ഇത് വായിച്ചപ്പോൾ എന്താണ് പ്രകാശിക സാന്ദ്രത എന്നുള്ളത് ഒരു ഡൗട്ട് വന്നിട്ടുണ്ടാവും. അത് നമുക്ക് നോക്കാം, അടുത്ത ചോദ്യത്തിൽ അത് വരുന്നുണ്ട്. അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? ഒന്നാമത്തത്, ഒരു മാധ്യമത്തിലൂടെ പ്രകാശം സഞ്ചരിക്കുമ്പോൾ പ്രകാശപാത നേർരേഖയിലായിരിക്കും. രണ്ടാമത്തെ പ്രസ്താവന, ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രകാശരശ്മി ചെരിഞ്ഞു പതിക്കുമ്പോൾ മാധ്യമങ്ങളുടെ വിഭജന തലത്തിൽ വെച്ച് അതിന് ദിശാവ്യതിയാനം സംഭവിക്കാറുണ്ട്. അടുത്തത്, ലംബമായി പതിക്കുന്ന പ്രകാശരശ്മിക്ക് ദിശാവ്യതിയാനം സംഭവിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു പോയിന്റ് ശ്രദ്ധിച്ചു നോക്കിയാൽ ഇതെല്ലാം ശരിയാണ്. പോയിന്റ് ഇങ്ങനെ പറയുന്നത്, ഒരു മാധ്യമത്തിലൂടെ പ്രകാശം സഞ്ചരിക്കുമ്പോൾ പ്രകാശപാത നേർരേഖയിലൂടെ ആയിരിക്കും. അതുപോലെ തന്നെ ഈ രണ്ടാമത്തെ പോയിന്റും മൂന്നാമത്തെ പോയിന്റൊക്കെ ശരിക്കും മനസ്സിലാക്കി വെക്കുക. ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രകാശരശ്മി ചെരിഞ്ഞു പതിക്കുമ്പോൾ, നേർരേഖയിലല്ല ചെരിഞ്ഞു പതിക്കുമ്പോൾ മാധ്യമങ്ങളുടെ വിഭജന തലത്തിൽ വെച്ച് അതിന് ദിശാവ്യതിയാനം സംഭവിക്കുന്നുണ്ട്. ഈ വിഭജന തലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് വായുവാണെന്ന് വിചാരിക്കുക, ഇത് ജലമാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഇതിൻ്റെ ഈ രണ്ടിൻ്റെ ഇടയിലുള്ളൊരു പോയിന്റ് ഉണ്ടല്ലോ, ആ ഒരു ഭാഗം, അതിനെയാണ് നമ്മൾ എന്ത് പറയുക, വിഭജന തലം എന്ന് പറയുക. ഓക്കെ, അപ്പോൾ അവിടെ വെച്ചിട്ട് ഇതിനെന്ത് സംഭവിക്കും? ദിശാവ്യതിയാനം സംഭവിക്കും പ്രകാശത്തിന്. അതുപോലെ ലംബമായി പതിക്കുന്ന പ്രകാശത്തിന് ദിശാവ്യതിയാനം സംഭവിക്കുന്നില്ല. അപ്പോൾ ഇവിടെ നേരത്തെ പറഞ്ഞു, ഇങ്ങനെ ഈ ഒരു വിഭജന തലത്തിൽ ഇങ്ങനെ ചെരിഞ്ഞ് പതിക്കുന്നതിന് ദിശാവ്യതിയാനം സംഭവിക്കും. പക്ഷേ ലംബമായിട്ടാണ് പതിക്കുന്നതെങ്കിൽ അതിന് ദിശാവ്യതിയാനം സംഭവിക്കുന്നില്ല. അപ്പോൾ അത്രയും കാര്യങ്ങളും ഒന്ന് മനസ്സിലാക്കി വെക്കുക. അടുത്തൊരു ചോദ്യമാണ്, ശരിയായ ജോഡികളേത്? അപ്പോൾ ഇവിടെ തന്നിട്ടുണ്ട് മാധ്യമം, അതുപോലെ പ്രകാശവേഗം. അപ്പോൾ ഇങ്ങനെയാണ്, വായുവിൻ്റെ പ്രകാശവേഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 × 10⁸ 8 മീറ്റർ പെർ സെക്കൻഡാണ്. അടുത്തത് ജലത്തിൻ്റെ പ്രകാശവേഗമാണ്. ജലത്തിൻ്റെ എന്നല്ല, ജലത്തിലൂടെയുള്ള പ്രകാശവേഗമാണ് 2.25 × 10⁸ 8 മീറ്റർ പെർ സെക്കൻഡ്. ഇനി ഗ്ലാസ്സിലൂടെയുള്ള പ്രകാശവേഗം 2 × 10⁸ 8 മീറ്റർ പെർ സെക്കൻഡ്. അപ്പോൾ ഇവിടെ എഴുതിയ ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്, 2 × 10⁸ 8 മീറ്റർ പെർ സെക്കൻഡാണ്.
അതുപോലെ വജ്രത്തിൻ്റെ 1.25 × 10⁸ 8 metre per second. അപ്പോൾ ഇവിടെ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ ഈ ചോദ്യം ശ്രദ്ധിക്കുക, ഇവിടെ പറഞ്ഞിട്ടുള്ളത് മാധ്യമങ്ങളും അതിൻ്റെ പ്രകാശവേഗമാണ്, അതിലൂടെയുള്ള പ്രകാശവേഗം. അപ്പോൾ വായുവിലൂടെ പ്രകാശം സഞ്ചരിക്കുന്നത് 3 × 10⁸ 8 metre per second. അതുപോലെ ജലത്തിലൂടെയുള്ള പ്രകാശവേഗം 2.25 × 10⁸ 8 metre per സെക്കൻഡാണ്. അതുപോലെ ഗ്ലാസ്സിലൂടെയുള്ള വേഗം 2 × 10⁸ 8 metre per സെക്കൻഡാണ്. വജ്രത്തിലൂടെയുള്ള പ്രകാശവേഗം 1.25 × 10⁸ 8 metre per സെക്കൻഡാണ്. അപ്പോൾ ഇതൊന്ന് പഠിച്ചു വയ്ക്കുക, ഇതും ആവശ്യമുള്ളതാണ്, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ വിവിധ മാധ്യമങ്ങളിലൂടെയുള്ള പ്രകാശവേഗം വ്യത്യാസമാണ്. പ്രകാശവേഗത്തിലുള്ള ഈ മാറ്റമാണ് ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രകാശം കടക്കുമ്പോൾ പ്രകാശപാതയുടെ വ്യതിയാനത്തിന് കാരണം. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് മനസ്സിലായിട്ടുണ്ടാവും. വിവിധ മാധ്യമങ്ങളിലൂടെയുള്ള പ്രകാശവേഗം വ്യത്യാസമാണ്. അത് നമ്മൾ നേരത്തെ നോക്കി. പ്രകാശവേഗത്തിലുള്ള ഈ മാറ്റമാണ് ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രകാശം കടക്കുമ്പോൾ പ്രകാശപാതയുടെ വ്യതിയാനത്തിന് കാരണമാകുന്നത്. അപ്പോൾ നമ്മൾ ചെരിഞ്ഞ് പതിക്കുമ്പോൾ പ്രകാശത്തിന് വ്യതിയാനം സംഭവിക്കുമെന്ന് പറഞ്ഞു. അത് ഈ ഒരു പ്രകാശ വേഗതയിലുള്ള വ്യത്യാസം കൊണ്ടാണ്. അതുപോലെ തന്നെ വിവിധ മാധ്യമങ്ങളിൽ പ്രകാശവേഗം വ്യത്യസ്തപ്പെടാൻ കാരണം മാധ്യമങ്ങളുടെ പ്രകാശിക സാന്ദ്രതയിലുള്ള വ്യത്യാസമാണ്. വിവിധ മാധ്യമങ്ങൾ പ്രകാശവേഗം വ്യത്യാസപ്പെടാൻ കാരണം പ്രകാശിക സാന്ദ്രതയിലുള്ള വ്യത്യാസമാണ്. ഇവിടെ ദിശാ വ്യതിയാനത്തിൻ്റെ കാര്യം പറഞ്ഞത്, ഇവിടെ പ്രകാശ വേഗത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. പ്രകാശവേഗം വ്യത്യാസപ്പെടാൻ പ്രകാശ സാന്ദ്രതയിലുള്ള വ്യത്യാസമാണ്. അപ്പോൾ എന്താണ് പ്രകാശ സാന്ദ്രത എന്നുള്ളത് അടുത്ത ക്വസ്റ്റ്യനുകളിൽ നമുക്ക് നോക്കാം. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി വയ്ക്കുക. അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന പ്രകാശിക സാന്ദ്രതയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? അപ്പോൾ ആദ്യത്തെ പ്രസ്താവന, ഒരു മാധ്യമത്തിലൂടെയുള്ള പ്രകാശവേഗത്തെ സ്വാധീനിക്കാനുള്ള മാധ്യമത്തിൻ്റെ കഴിവാണ് മാധ്യമത്തിൻ്റെ പ്രകാശിക സാന്ദ്രത. പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ പ്രകാശവേഗം കുറവായിരിക്കും. അടുത്തത്, പ്രകാശിക സാന്ദ്രത കുറഞ്ഞ മാധ്യമത്തിൽ പ്രകാശത്തിൻ്റെ വേഗം കൂടുതലായിരിക്കും. അടുത്തത്, പ്രകാശിക സാന്ദ്രതയ്ക്ക് പദാർത്ഥ സാന്ദ്രതയുമായി ബന്ധമില്ല. ഇവിടെ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ എന്താണ് പ്രകാശിക സാന്ദ്രത എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്, നോക്കി വയ്ക്കുക. അപ്പോൾ ഇവിടെ പറയുന്ന കാര്യം ഇതാണ്, ഒരു മാധ്യമത്തിലൂടെയുള്ള പ്രകാശവേഗത്തെ സ്വാധീനിക്കാനുള്ള മാധ്യമത്തിൻ്റെ കഴിവാണ് മാധ്യമത്തിൻ്റെ പ്രകാശിക സാന്ദ്രത. അതുപോലെ പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ പ്രകാശത്തിൻ്റെ വേഗം കുറവായിരിക്കും. പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ പ്രകാശത്തിൻ്റെ വേഗം കുറവായിരിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞു വജ്രത്തിന് പ്രകാശിക സാന്ദ്രത എന്താണ്, കൂടുതലാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് അത് അവിടെ എന്ത് സംഭവിക്കുന്നത്, ഈ ഒരു പ്രകാശത്തിന് വേഗം കുറയുന്നത്. അതുപോലെ തന്നെ പ്രകാശിക സാന്ദ്രത കുറഞ്ഞ മാധ്യമത്തിൽ പ്രകാശത്തിൻ്റെ വേഗം കൂടുതലായിരിക്കും. പ്രകാശിക സാന്ദ്രത കുറഞ്ഞ മാധ്യമം അതായത് വായുവിലൊക്കെ പ്രകാശിക സാന്ദ്രത കുറവാണ്. അപ്പോൾ അവിടെ എന്താണ്? പ്രകാശത്തിൻ്റെ വേഗത കൂടുതലായിരിക്കും. ഇനി അതുപോലെ പ്രകാശിക സാന്ദ്രതയ്ക്ക് പദാർത്ഥ സാന്ദ്രതയുമായി ബന്ധമില്ല. പ്രകാശിക സാന്ദ്രതയ്ക്ക് പദാർത്ഥ സാന്ദ്രതയുമായിട്ട് എന്തില്ല? ബന്ധമില്ല. അപ്പോൾ അത്രയും പോയിന്റ് അത് നോട്ട് ചെയ്ത് വെച്ച് പഠിക്കുക. അതുപോലെ തന്നെ ഓരോ മാധ്യമത്തിൻ്റെയും സവിശേഷതകൾ അതിലൂടെയുള്ള പ്രകാശവേഗത്തെ സ്വാധീനിക്കുന്നു. പ്രകാശവേഗത്തെ സ്വാധീനിക്കുന്ന ഒരു മാധ്യമത്തിൻ്റെ കഴിവാണ് പ്രകാശിക സാന്ദ്രത. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെ ഇവിടെ ഉള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് വ്യക്തമായി തന്നെ പഠിച്ചു വയ്ക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് മാത്രമല്ല, ഇനിയും പ്രകാശത്തെ പറ്റിയ പോയിൻറ്റ്സുകളുണ്ട്. അപ്പോൾ അത് അടുത്ത ക്ലാസ്സിൽ നോക്കാം. അതുപോലെ തന്നെ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെടാൻ തോന്നുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു ക്ലാസ്സിൽ കാണാം. Thank you.